Hi friends, welcome back to our channel. രണ്ടാം ക്ലാസ്സിന്റെ ഗണിത ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. യൂണിറ്റ് രണ്ട് ഒളിച്ചേ കണ്ടേ. അപ്പൊ ഇനി നമുക്ക് എടുക്കാനുള്ളത് രണ്ടാമത്തെ പാഠഭാഗമാണ്. നീയയുടെ വീട്ടുവളപ്പിൽ നിറയെ മരങ്ങൾ, നല്ല തണലും തണുപ്പുമുണ്ട്, ഇവിടെ ഒളിക്കാം. അപ്പൊ കൂട്ട് കുട്ടികൾ എന്താണ് ഒളിച്ചു കളി കളിക്കുകയാണ്. എണ്ണിക്കളിക്കാം. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്. ചിലത് വിട്ടുപോയല്ലോ. അപ്പൊ എന്താണ് നമ്മൾ കളിക്കുമ്പോ കാണാം അല്ലെ, നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് കളിയാ കഴിയാൻ വേണ്ടിയിട്ട് ഒരു നമ്പർ കഴിഞ്ഞാ പിന്നെ കുറെ കുറെ കഴിഞ്ഞിട്ട് അടുത്ത എട്ട്, പത്ത് അങ്ങനെ നമ്മൾ എണ്ണി പോവാറുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ എണ്ണുന്നത്. നീ എണ്ണാൻ വിട്ടുപോയ സംഖ്യകൾ ഇവിടെ എഴുതൂ. അപ്പൊ ഏതൊക്കെയാണ്? പതിമൂന്ന് കഴിഞ്ഞാൽ പതിനാല്, പതിനഞ്ച്, പതിനാറാണ്. പതിനാറ് കഴിഞ്ഞപ്പോ പിന്നെ ഇരുപത്തിയേഴാണ്. അപ്പൊ ഏതൊക്കെ ഉണ്ട്? പതിനാറ് കഴിഞ്ഞാ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്. ഓക്കെ, നീ ആദ്യം ജാൻവിയെ കണ്ടു. അപ്പൊ നീ എന്താ ജാൻവിയെ കണ്ടു. ജാൻവി എണ്ണിയത് മുപ്പത് മുതലാണ്. ജാൻവി എണ്ണിയ തുടർച്ചയായ പത്ത് സംഖ്യകൾ എഴുതൂ. അപ്പൊ മുപ്പത് മുതലാണ് ജാൻവി എഴുതിയത്. മുപ്പത് മുതൽ പത്ത് സംഖ്യ വരെ നമ്മൾ എഴുതണം. അപ്പൊ മുപ്പത് കഴിഞ്ഞാൽ മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്. ഓക്കെ, കൂട്ടുകാരോടൊപ്പം നിങ്ങളും കളിക്കൂ. കളിക്കുന്നതിനിടയിൽ വഴിയിൽ പെട്ടെന്നൊരു ശബ്ദം. സാരമില്ല, കൈതട്ടി വീണതാ. അയ്യോ സാബുവേട്ടൻ, ഞങ്ങളും സഹായിക്കാം. അപ്പൊ സാബുവേട്ടന്റെ കൈത്തട്ടിയിൽ എന്താ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വീണിട്ടുണ്ട്. അവർ പഴങ്ങൾ സഞ്ചിയിലാക്കി. ഓരോ ഇനവും നിയ എണ്ണി നോക്കി. അപ്പൊ എത്ര ഉണ്ടെന്നാണ്, ഓരോന്നും എത്രയുണ്ട്. അപ്പൊ ആപ്പിള് എത്ര എണ്ണാണ് എന്ന് ഇവിടെ എഴുതാം. മാങ്ങ, ഓറഞ്ച്. അപ്പൊ നമുക്ക് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ എഴുതി. ഇനി മാങ്ങ നമുക്ക് എണ്ണാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
അപ്പൊ ഇത് പത്തെണ്ണാണ്, അപ്പൊ ഇതും പത്തെണ്ണാണ്, ഇതും പത്ത് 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 ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത്. അപ്പൊ ഇതുവരെ അമ്പതായി. Then അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അമ്പത്തിനാല്. അപ്പൊ എത്രയാണ്? അമ്പത്തിനാല്. ഓക്കെ, അപ്പൊ ഇനി ഇതാണെങ്കിലോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് പത്ത് ഇരുപത് മുപ്പത് മുപ്പതായി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല്. എത്ര ഓറഞ്ച് ഉണ്ട്? മുപ്പത്തിനാല് ഓറഞ്ച് ഉണ്ട്. ഓക്കെ, മാങ്ങയും ഓറഞ്ചും മുഴുവനും കിട്ടി. ആകെ നാൽപ്പത്തഞ്ച് ആപ്പിൾ ഉണ്ടായിരുന്നു. അപ്പൊ എന്താ, വീണു പോയതില് ഫുള്ള് മാങ്ങയും അതുപോലെ ഓറഞ്ചും ഫുള്ളും കിട്ടി. പക്ഷെ ആപ്പിൾ നാപ്പത്തഞ്ചെണ്ണം ഉണ്ടായിരുന്നു, അത് ഫുള്ളും കിട്ടിയില്ല. ഇനി എത്ര ആപ്പിൾ കിട്ടാനുണ്ട്? ഒരു ഗെയിമാണ് സംഖ്യ കളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗെയിമാണ്. ഓക്കെ, അപ്പൊ എന്താ, ഒന്നാമത്തെ കളിയിൽ സോഹന് നാൽപ്പത് പോയിന്റ് കിട്ടി, നിയക്ക് അതിനേക്കാൾ ഏഴ് പോയിന്റ് കൂടുതൽ കിട്ടി. അപ്പൊ നിയക്ക് കിട്ടിയ പോയിന്റ് എത്രയായിരിക്കും? നാൽപ്പത്തി ഏഴ്. ഇനി അടുത്ത രണ്ടാമത്തെ കളിക്ക് നിയക്ക് നാൽപ്പത്തി നാല് പോയിന്റ് കിട്ടി, സോഹന് അതിനേക്കാൾ പതിനാല് പോയിന്റ് കുറവാണ് ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ സോഹന് കിട്ടിയ പോയിന്റ് എത്രയായിരിക്കും കൂട്ടുകാരെ? മുപ്പതായിരിക്കും. അപ്പൊ കുറവ് എന്ന് പറഞ്ഞാൽ മൈനസ് ചെയ്യുക, കൂടുതൽ എന്നാണെങ്കിൽ ആഡ് ചെയ്യുക, പ്ലസ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത മൂന്നാമത്തെ കളിയിൽ നിയക്കും സോഹനും കൂടി കൂട്ടി കിട്ടിയ എന്ന് പറഞ്ഞാൽ അമ്പതിൽ കുറവാണ്. അവര് ഇരുവരുടെയും പോയിന്റുകളുടെ വ്യത്യാസം പത്താണ്. അപ്പൊ ഓരോരുത്തർക്കും കിട്ടിയത് നമുക്ക് എങ്ങനെ എഴുതാം? അമ്പതിൽ കുറവാവണം, പത്ത് വ്യത്യാസവും വരണം. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? മുപ്പതും പത്തും എഴുതി നോക്കാം. അപ്പൊ എന്താണ്? രണ്ടും അമ്പതിൽ കുറവാണ്. മാത്രല്ല ഇത് പത്തിന്റെ വ്യത്യാസമല്ല അല്ലെ? അപ്പൊ നമുക്ക് ഇവിടെ എന്ത് എഴുതാം? നമുക്കൊരു ഇരുപതും പത്തും എഴുതി നോക്കാം. അപ്പൊ എന്താണ്? ആ ഇത് കറക്റ്റ് ആണ്. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് പത്താണ്. ഇത് രണ്ടും കൂടി കൂട്ടിയാൽ അമ്പതിൽ താഴെയാണ്. ഇനി അടുത്തതും ഒരു കളിയാണ്. എന്താണ് ഈ സ്റ്റാറിന്റെ പോയിന്റ് എന്ന് പറയുന്നത്? പത്ത് പോയിന്റ് ആണ്, ചതുരത്തിന് ഒരു പോയിന്റും. അങ്ങനെയാണെങ്കിൽ ഓരോരുത്തർക്കും നീയുടെ കയ്യിൽ ഇത്രയും സാധനങ്ങളുണ്ട്, സോഹനെ സോഹന്റെ കയ്യിൽ ഇത്രയുമുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും കിട്ടിയ പോയിന്റ്സ് എത്രയായിരിക്കും? അപ്പൊ നീയക്ക് എന്താ? ഒരു സ്റ്റാർ പത്ത്, then അടുത്ത സ്റ്റാർ പത്ത്, അടുത്ത സ്റ്റാർ പത്ത്, അടുത്ത സ്റ്റാർ പത്ത്, അടുത്ത സ്റ്റാർ പത്ത്. അപ്പൊ ഇതൊക്കെ കൂടി കൂട്ടുമ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അമ്പത് കിട്ടി.
ആ അമ്പത് നമ്മൾ ഈ ബോക്സിൽ എഴുതാ. ഇതിനടുത്തതിൽ എത്ര ചതുരണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ചതുരങ്ങള്. അപ്പൊ നാല് പോയിന്റ് ടോട്ടൽ അമ്പത്തിനാല്. ഓക്കെ, ഇനി അടുത്ത സോഹന് ഇതിന് പത്ത്, ഇതിന് പത്ത്, ഇതിന് പത്ത്, ഇതിന് പത്ത്. അവ എല്ലാം കൂടി കൂട്ടിയപ്പോ നമുക്ക് നാൽപ്പത് കിട്ടി. Then എത്ര ചതുരങ്ങളുണ്ട്? രണ്ടെണ്ണം. അപ്പൊ നാൽപ്പത് പ്ലസ് രണ്ട് നാൽപ്പത്തിരണ്ട്. അപ്പൊ ആർക്കാണ് ഏറ്റവും കൂടുതൽ? നിഹ നിയക്ക്. എത്ര എണ്ണാണ്? നിയക്ക് അമ്പത്തി നാലെണ്ണം ഉണ്ട്. ഒപ്പം എത്താൻ സോഹന് ഓരോ രൂപവും എത്ര എണ്ണം മുറിക്കണം? അപ്പൊ ഇപ്പൊ സോഹന്റെ ഉള്ളത് എത്രയാണ്? നാൽപ്പത്തി രണ്ടാണ്. അപ്പൊ അത് അമ്പത്തിനാലിലേക്ക് എത്തണമെങ്കിൽ എത്ര സ്റ്റാറും എത്ര ചതുരവും വേണം? അപ്പൊ എന്താ, ഒരു പത്തും കൂടി കൂട്ടിയേക്കാം. ഒരു സ്റ്റാർ കൂട്ടിയിട്ട് ഒരു പത്തും കൂടി കൂട്ടിയപ്പോ എത്ര കിട്ടി? അമ്പത്തിരണ്ട് കിട്ടി. അപ്പൊ അമ്പത്തിരണ്ട്, അപ്പൊ ഒന്നെന്ന് എഴുതി. ഇതിന് എത്ര ചതുരം വേണ്ടി വരും? അമ്പത്തിരണ്ട്. ഇനി അമ്പത്തിനാല് എത്താൻ അമ്പത്തിരണ്ട് കഴിഞ്ഞാൽ അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, രണ്ടെണ്ണം കൂടി വേണം. അപ്പൊ എത്രയാണ്? രണ്ട്. ഓക്കെ, ഇനി എത്ര വയസ്സായി? അപ്പൊ എല്ലാരും കൂടി അച്ഛനും അമ്മയും മക്കളും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പൊ അമ്മയ്ക്ക് നാൽപ്പത് വയസ്സാന്ന് പറയുന്നുണ്ട്. അപ്പൊ അച്ഛന്റെ വയസ്സ് വെച്ചപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് അമ്മയേക്കാൾ അഞ്ച് വയസ്സ് കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ അച്ഛന്റെ വയസ്സ് എത്രയായിരിക്കും? അമ്മയുടെ വയസ്സ് എന്ന് പറയുന്നത് നാൽപ്പതാണ്. നാൽപ്പതിന്റെ കൂടെ അഞ്ചും കൂടി കൂട്ടുക. അപ്പൊ അച്ഛന്റെ വയസ്സ് നാൽപ്പത്തി അഞ്ച്. ഓക്കെ, ഇനി നെക്സ്റ്റ് മിഹാലിന് മൂന്ന് വയസ്സാണ്. മിഹാലിന്റെ വയസ്സിന്റെ ഇരട്ടിയാണ് നിയയുടെ വയസ്സ്. അപ്പൊ എത്രയായിരിക്കും നിയയുടെ വയസ്സ്? ഇരട്ടി എന്ന് പറഞ്ഞാൽ ആ തന്നിരിക്കുന്ന സംഖ്യയോട് കൂടി ആ സംഖ്യയെ തന്നെ പ്ലസ് ചെയ്യുക. അപ്പൊ ആറാണ് നിയയുടെ വയസ്സ്. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നത് അഞ്ച് വർഷം കഴിയുമ്പോൾ ഓരോരുത്തരുടെയും വയസ്സ് എത്രയായിരിക്കും? അമ്മയുടെ വയസ്സ് നാൽപ്പതാണ്. അപ്പൊ അഞ്ച് വർഷം കഴിയുമ്പോൾ എന്താ? നാൽപ്പതിനേക്കാൾ അഞ്ച് കൂടും, അതായത് നാൽപ്പത്തി അഞ്ചാകും. അപ്പൊ അച്ഛന്റെ വയസ്സ് എന്തായിരിക്കും? അമ്മയുടെ വയസ്സിനേക്കാൾ അഞ്ച് കൂടും. അപ്പൊ എന്താ? നാൽപ്പത്തഞ്ചിനേക്കാൾ അഞ്ച് കൂടുതൽ. നാൽപ്പത്തഞ്ചിനേക്കാൾ അഞ്ച് കൂടുതൽ എന്ന് പറഞ്ഞാൽ അമ്പത്. ഇനി നിയയുടെ വയസ്സ് എത്രയായിരിക്കും? നിയയുടെ ഇപ്പോഴുള്ള വയസ്സ് എന്ന് പറഞ്ഞാൽ ആറാണ്. ആറിനേക്കാൾ അഞ്ച് കൂടുതൽ എന്താണ്? ആറ്. ഇതൊക്കെ എങ്ങനെ എഴുതുക? ആറിനേക്കാൾ അഞ്ച് കൂടുതൽ. അപ്പൊ ആറ് പ്ലസ് അഞ്ച്, ആറിന്റെ കൂടെ അഞ്ച് കൂട്ടിയാൽ പതിനൊന്ന്. ഇനി അങ്ങനെയാണെങ്കിൽ മിഹാലിന്റെ വയസ്സ് എത്രയായിരിക്കും? മിഹാലിന്റെ വയസ്സ് മൂന്നാണ്. മൂന്നിന്റെ കൂടെ അഞ്ച് വർഷം കഴിയുമ്പോൾ അഞ്ച് വയസ്സ് കൂടും. മൂന്ന് പ്ലസ് അഞ്ച് എത്രയാ? അഞ്ച് കഴിഞ്ഞാൽ ആറ്, ഏഴ്, എട്ട്. എട്ട് വയസ്സാണ് മിഹാലിന് വരിക. അപ്പൊ ഇവിടെ എഴുതാ മൂന്നിനേക്കാൾ അഞ്ച് വയസ്സ് കൂടുതൽ എട്ട്. ഓക്കെ, ഇനി താഴെ എന്താ? നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ വയസ്സ് എഴുതാനാണ്. അപ്പൊ അത് കൂട്ടുകാര് എഴുതി നോക്കുക. ഒരു കമ്പ്യൂട്ടർ ഗെയിമാണ്. കുറച്ച് കുറച്ച് ഏർ.
നമ്പറുകൾ മിസ്സിംഗ് ആണ്. പത്ത് കഴിഞ്ഞാൽ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാറ് കഴിഞ്ഞാൽ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് കഴിഞ്ഞാൽ ഇരുപത്തിനാല്, എന്നാൽ മുപ്പത്, മുപ്പത്തിരണ്ട് കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന്, മുപ്പത്തഞ്ച് കഴിഞ്ഞാൽ മുപ്പത്താറ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി നാല്, നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി ആറ്, നാൽപ്പത്തി ഏഴ്, നാൽപ്പത്തി എട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്. ഓക്കെ, ഇനി എന്താ? കമ്പ്യൂട്ടറിൽ കളിക്കുകയാണ് നീയ. ചില സംഖ്യകൾ വിട്ടുപോയി. ഇരുപത്തിമൂന്ന് കഴിഞ്ഞ് തൊട്ടടുത്തുള്ള സംഖ്യ ഏത്? അപ്പൊ ഇരുപത്തിമൂന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്തുള്ള സംഖ്യ ഇരുപത്തിനാല്. പതിനഞ്ചിന്റെ തൊട്ട് മുമ്പുള്ള സംഖ്യ എത്ര? എത്രയാണ്? പതിനാല്. ഇരുപത്തൊമ്പതിന്റെ മുകളിലുള്ള സംഖ്യ ഏത്? കൂട്ടുകാർക്ക് ഈ ഇത് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഓക്കെ, ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇവിടെ സോറി ഓക്കെ ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഓക്കെ ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇരുപത്തൊമ്പത്, ഇരുപത്തൊമ്പതിന്റെ അടിയിൽ മുപ്പത്തൊമ്പതാണ് വരിക, അതിന്റെ അടിയിൽ നാൽപ്പത്തൊമ്പതാണ് വരിക, അതിന്റെ മേലെ പത്തൊമ്പത്, അതിന്റെ മേലെ ഒമ്പത്. അപ്പൊ ഇങ്ങനെയാണ് വരിക. ഓക്കെ, അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ എന്താ, ഒമ്പതൊക്കെ സെയിം ആണ്. എന്നാൽ ഇവിടെ എന്താ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൂടി കൂടി പോകുന്നുണ്ട്. അപ്പൊ ഇനി അടുത്ത സംഖ്യ എത്രയായിരിക്കും? അമ്പത്തൊമ്പത്, അറുപത്തൊമ്പത്. ഇപ്പൊ ഇവിടെ ഒരു കള്ളിയും കൂടി ഉണ്ടെങ്കിൽ ഇവിടെ എത്ര വരിക? അമ്പത്തൊമ്പത്. അതിന്റെ അടിയിൽ എന്താ വരിക? അറുപത്തൊമ്പത്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കൂട്ടുകാരൊന്ന് പറഞ്ഞ ഇരുപത്തി ഇരുപത്തി ഒമ്പതിന്റെ മുകളിൽ ഏത് സംഖ്യയായിരിക്കും? പത്തൊമ്പതായിരിക്കും. മുപ്പത്തൊമ്പതിന്റെ താഴെ ഏത് സംഖ്യയായിരിക്കും? നാൽപ്പത്തൊമ്പതായിരിക്കും. ഓക്കെ, ഇനി അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതൊന്ന് ഫില്ല് ചെയ്ത് നോക്കി നോക്കാം. ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്നിന്റെ മേലെ പതിമൂന്ന്, ഇരുപത്തിമൂന്നിന്റെ താഴെ മുപ്പത്തിമൂന്ന്, ഇരുപത്തിമൂന്നിന്റെ ഈ സൈഡിൽ ഇരുപത്തിരണ്ട്, ഈ സൈഡിൽ ഇരുപത്തിനാല്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ഇരുപത്തി ഒമ്പതിന്റെ മേലെ ഏത് സംഖ്യ വരും? ഇരുപത്തി ഒമ്പതിന്റെ മേലെ പത്തൊമ്പത് വരും, അടിയിൽ മുപ്പത്തൊമ്പത്, മുപ്പത്തൊമ്പതിന്റെ ഇപ്പുറത്ത് മുപ്പത്തെട്ട്, നാൽപ്പത്. ഇനി ഇവിടെയാണെങ്കിൽ പതിനെട്ട്, ഇരുപത്. ഓക്കെ, ഒരെണ്ണം കിട്ടിയാൽ നമുക്ക് ഈ മേലത്തെയും അടിയത്തും കിട്ടാൻ മാനവും കുറച്ച് വ്യത്യാസം, കുറച്ച് ബുദ്ധിമുട്ട്. അതിപ്പോ നമ്മൾ പഠിച്ചു. ഇനി അങ്ങനെയാണെങ്കിൽ ഇരുപത്തെട്ടിന്റെ അടിയിൽ മുപ്പത്തെട്ട്, മേലെ ഏതാ പതിനെട്ട്, പതിനെട്ടിന്റെ ഇപ്പുറം പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തഞ്ചിന്റെ അപ്പുറം ഇരുപത്തി ആറ്, ഇവിടെ എന്താ വരിക? പതിനാറ്, ആറ്. ഇനി ഇവിടെ ആണെങ്കിൽ ഇരുപത്തിനാല്, മുപ്പത്തിനാല്, ഇവിടെ എന്താ വരിക? നാപ്പത്തിനാല്. ഇനി മുപ്പത്തഞ്ചിന്റെ മേലെ ഇരുപത്തഞ്ച് വരും, ഇരുപത്തഞ്ചിന്റെ സൈഡിൽ ഇരുപത്തി ആറ്, മുപ്പത്തഞ്ചിന്റെ അടിയിൽ നാപ്പത്തഞ്ച്, ഇവിടെ ആണെങ്കിൽ നാപ്പത്തി നാല്. ഓക്കെ, അപ്പൊ ഇത് കറക്റ്റ് ആണോ എന്ന് അവിടെ മേലത്തെ ആ ബോക്സിൽ ഒന്ന് ഉറപ്പ് വരുത്തുക. ഇനി എന്താ, നീയും കൂട്ടുകാരും കാർഡ് കളിക്കുകയാണ്. അപ്പൊ എന്താ, മുപ്പത് മുപ്പതുമായിട്ട് മാച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നാല്പത്തി ഒമ്പത് ഇതാ ഇവിടെ ഉണ്ട്, പതിനെട്ട് താഴെ, സോറി പതിനെട്ട് താഴെ, ഇരുപത്തിയൊന്ന് ഇതാ, മുപ്പത്തിയേഴ് ഇതാ. ഓക്കെ, അപ്പൊ അങ്ങനെ അത് മാച്ച് ചെയ്യാം. ഓരോരുത്തർക്കും കിട്ടിയ സംഖ്യകൾ കാർഡിൽ എഴുതൂ. അപ്പൊ ഈ കുട്ടിക്ക് ഏതാണ്? ഈ കുട്ടിയാണ് മുപ്പത്, ഈ കുട്ടിക്കോ നാൽപ്പത്തി ഒമ്പത്, then ഈ കുട്ടിക്ക് ഇരുപത്തിയൊന്ന്, ഈ കുട്ടിക്ക് മുപ്പത്തിയേഴ്, ഈ കുട്ടിക്കാണെങ്കിൽ പതിനെട്ട്. ഇനി ഇത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ചെറുതിൽ നിന്നും വലുതിലേക്ക് എഴുതണം. അപ്പൊ ഇതിൽ ചെറുത് ഏതാണ് തന്നിരിക്കുന്നത്? ഇത് ചെറുത് പതിനെട്ടാണ്. പതിനെട്ട് കഴിഞ്ഞാൽ ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് കഴിഞ്ഞാൽ മുപ്പത്, മുപ്പത് കഴിഞ്ഞാൽ മുപ്പത്തിയേഴ്, then നാൽപ്പത്തൊമ്പത്. ഓക്കെ, ഇനി എന്താ? ജോഡിയാക്കൂ. ഉം ജോഡിയാക്കി നോക്കാം. നാല് പത്തുകള്, നാല് പത്തുകൾ എന്ന് പറഞ്ഞാൽ എത്രയാണ്? പത്ത് പ്ലസ് പത്ത് പ്ലസ് പത്ത് പ്ലസ് പത്ത് നാൽപ്പതാണ്. അപ്പൊ നാൽപ്പത് ഒന്നുകൾ ഇതിലുണ്ടോ? ആ ഉണ്ട്. അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്യാ? ഇങ്ങോട്ട് മാച്ച് ചെയ്യാ. ഈ നാല് പത്ത്, അതായത് നാൽപ്പതും പ്ലസ് എന്താ ആറ് ഒന്നും നാൽപ്പത്തി ആറാണ്. അപ്പൊ നാപ്പത്തി ആറ് ഒന്നുകൾ ഇതിലുണ്ട്. അപ്പൊ ഇത് ഇങ്ങോട്ട് മാച്ച് ചെയ്യാ. ഓക്കെ, മുപ്പത്തിയൊന്ന് ഒന്നുകൾ, മുപ്പത്തിയൊന്ന് ഒന്നുകൾ, മുപ്പത്തിയൊന്ന് ഒന്നുകൾ അല്ലെ? മുപ്പത്തിയൊന്ന് ഒന്നുകൾ ഇതിൽ ഏതാ വരിക? മൂന്ന് പത്തുകളും ഒരു ഒന്നും. അപ്പൊ ഇതിങ്ങോട്ട് മാച്ച് ചെയ്യാ. ഒരു പത്തും ഒരു ഒമ്പതുമാണ് പത്തൊമ്പത് ഒന്നുകൾ, രണ്ട് പത്തും എട്ട് ഒന്നുകളും ഇരുപത്തെട്ട് ഒന്നുകൾ, നാൽപ്പത്തിനാല് ഒന്നുകൾ, അതായത് നാല് പത്തും നാല് ഒന്നുകളും. ഓക്കെ, അപ്പൊ ഇതുപോലെ തന്നെ കൂട്ടങ്ങളാക്കാനാണ് അടുത്ത ആക്ടിവിറ്റി. അതാ ലാസ്റ്റത്തെ ആക്ടിവിറ്റി ആണ്. അപ്പൊ ഇത്രയും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കൂട്ടുകാരെ ഇത് ഹോംവർക്ക് ആയിട്ട് ചെയ്തു നോക്കാം. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഈ പാഠഭാഗത്ത് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ ഇതിനു മുന്നുള്ള പാഠം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. Thanks for watching.